Omega aj വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന ലക്കിടി ഭാഗത്തുള്ളൊരു വീടിൻ്റെ വിശേഷമാണ്. അപ്പോൾ നമ്മൾ പുറകെ കാണുന്ന വീടാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്നതാണ്. ഹൈവേ ഫ്രണ്ടേജാണ് ഈ വീട്. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടവും നമുക്ക് അതിൻ്റെ ഉൾഭാവവും എല്ലാം കാണാം. നമുക്ക് ഫോർ ബി എച്ച് കെ ആയിട്ടുള്ള വീടാണ്. പിന്നെ അതുകൂടാതെ നമുക്ക് തൊട്ടപ്പുറത്ത് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബിൽഡിങ്ങും കൂടെ ഉണ്ട്. അതെല്ലാം നമുക്ക് കാണാം.
അപ്പോൾ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഉള്ളിൽ വന്നു കഴിഞ്ഞ് നമ്മൾ വലിയൊരു ഹാള് തന്നെയാണ്. ഷോക്കേസ് കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് വിസിറ്റേഴ്സ് ഇരിക്കാനുള്ളൊരു ഇതും കാര്യങ്ങളൊക്കെ കാണാം. സിറ്റൗട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഹാളാണ്, വലിയ ഹാളാണ്. അതിൽ ഡൈനിങ് ഹാള്, അപ്സ്റ്റെയറിലേക്ക് പോകാനുള്ള സ്റ്റെപ്സ് കാര്യങ്ങൾ കാണാം. രണ്ട് ഹ്യൂജ് റൂംസാണ് നമുക്ക് താഴത്തെ നിലയിലുള്ളത്. ടോയ്ലറ്റും ഉണ്ട്, അതിനോട് ചേർന്നിട്ട് തന്നെയാണ് ടോയ്ലറ്റ്. വുഡൻ സ്റ്റൈലിലുള്ള ടൈൽസൊക്കെയാണ് ഫ്ലോറിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് താഴത്തൊരു മാസ്റ്റർ ബെഡ്റൂമിലാണ് നമ്മൾ കയറിയത്. നല്ല വലുപ്പമുള്ളൊരു റൂം തന്നെയാണ്. നമുക്കിവിടെ ഒരു യൂറോപ്യൻ ക്ലോസറ്റ് കാണാം. അതേമാതിരി ഒരു വാഷ് ബേസിൻ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഹാള്, ഡൈനിങ് ഹാള്, കിച്ചണാണ്. വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനോട് ചേർന്ന് അടുക്കള, തോട്ടം കാര്യങ്ങളൊക്കെയാണ് പുറത്തേക്കുള്ളത്. കോമൺ ബാത്റൂം പുറത്തൊരെണ്ണമുണ്ട് ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ. അപ്സ്റ്റെയറിൽ നമുക്ക് രണ്ട് ബെഡ്റൂമാണെന്ന് പറഞ്ഞാൽ ഒരു ഹാള്, രണ്ട് ബെഡ്റൂം, ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ നിന്നുള്ളൊരു താഴത്തെ ഒരു വ്യൂ ആണ്. വലിയൊരു ഹാളാണ്. ആൻഡ്രില്ല കൊടുത്തിട്ടുണ്ട് നമുക്ക് ഇവിടെ. ഇത് മുകളിലത്തെ റൂമാണ്, അറ്റാച്ച്ഡ് ആണ്.
രണ്ടാമത്തെ റൂമാണ്. ഇത് വാടക സാധനങ്ങൾ ഡംപ് ചെയ്തേക്കുകയാണ്. ഇത് നമുക്ക് ബാൽക്കണിയാണ്. റോഡിലേക്കുള്ള ഒരു ഫോക്കസ് ചെയ്തിട്ടുള്ള ബാൽക്കണിയാണ്. ഹൈവേയിലൂടെ വണ്ടികൾ പോകുന്നതൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അതേമാതിരി ഇതിൽ ചാരുപടി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാ എല്ലാവിധ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലാവ്, മാവ്, കറുകപ്പട്ട, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. ജാതി, വാഴ, എല്ലാ അടുക്കള തോട്ടമാണ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. കുറച്ച് സ്ഥലത്തിൽ എല്ലാ സാധനങ്ങളുണ്ട്. എട്ട് സെൻറ്റ് സ്ഥലവും വീടും വേണമെങ്കിൽ അങ്ങനെയാണ് അവർ സെയിൽസ് ചെയ്യും. അതല്ല, അതിൻ്റെ കൂടെ ചേർന്ന് അഞ്ച് സെൻറ്റ് സ്ഥലവും കൂടെയാണെങ്കിൽ മൊത്തത്തിൽ വേണമെങ്കിലും പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ഹൈവേ ഫ്രണ്ടേജാണ്, അങ്ങനെ വേണമെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല, നമുക്ക് മൂന്ന് സെൻറ്റ് സ്ഥലവും കട റൂമും മാത്രം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ ഇതിൽ മെൻഷൻ ചെയ്യേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. വിളിക്കുക, ആവശ്യക്കാർ വിളിക്കുക. ബിഗ് ബഡ്ജറ്റിന് ആയതുകൊണ്ടാണ് വിളിക്കുക. അപ്പം നമ്മുടെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Omega aj Vlogs subscribe ചെയ്തേക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് വരുന്നിടം വരെ നിങ്ങളുടെ സ്വന്തം ആരോമൽ ജെ സൈനിങ് ഓഫ്.